ഗൈസ്, അങ്ങനെ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം A F C champions league ടുവിൻ്റെ പ്രതീക്ഷകളൊക്കെ അവസാനിക്കുന്നു. അവർ തുർക്കമെനിസ്ഥാൻ ക്ലബ്ബായിട്ടുള്ള altyn asyr എന്ന് പറയുന്ന ഒരു ക്ലബ്ബുമായിട്ട് പരാജയപ്പെടുന്നു ത്രീ ടു. ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അവസരമായിരുന്നു. കാരണം അവർക്ക് ഹോമിൽ തന്നെ കിട്ടിയിട്ടുള്ളൊരു മാച്ചാണ്. അപ്പം ഒറ്റ ലെഗ് മാത്രമുള്ളൊരു മാച്ചാണ്. അവർക്ക് എന്തുകൊണ്ടും അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. താരതമ്യേന മറ്റിപ്പം വല്ല ഉസ്ബെക്ക് ക്ലബ്ബോ അങ്ങനത്തെയുള്ള ക്ലബ്സൊക്കെ ആയിരുന്നു കുറച്ചും കൂടി ടഫായേനെ. പക്ഷേ ഈസ്റ്റ് ബംഗാളിനത് മുതലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന അൽത്തീൻ എന്ന് പറയുന്ന ക്ലബിനെ ഒട്ടും കുറച്ച് കാണില്ല. കാരണം ഇവർ മുമ്പ് ഇന്ത്യൻ ക്ലബ്സിനെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, താരതമ്യേന എന്ന് പറയുന്നൊരു സാഹചര്യം, പിന്നെ അവർക്ക് ഒരുപാട് അനുകൂലമായിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു മത്സരം തുടങ്ങുന്നൊരു സമയത്ത് നോക്കുമ്പോഴത്തേക്കും ആദ്യം ഈസ്റ്റ് ബംഗാൾ നല്ല രീതിയിലുള്ളൊരു അറ്റാക്കും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതും അവർ പ്രധാനപ്പെട്ട ചില താരങ്ങൾ, ഇപ്പം ദിമി ആദ്യ ലെവലിൽ കളിച്ചിരുന്നില്ല, ക്ലൈറ്റൻ ആദ്യ ലെവലിൽ കളിച്ചില്ല, അങ്ങനെയൊക്കെയാണ് ഇറങ്ങി. പിന്നെ ഒറ്റ ഫോറിൻ സെൻറ്റർ ബാക്കിനെയൊക്കെ വെച്ച് തന്നെയാണ് കളിച്ചത്. ബട്ട് അവർക്ക് ഈ പറയുന്നത് പോലെ ആദ്യത്തെ ഒരു മിനിറ്റ്സിലൊക്കെ ഒരു ഉഗ്രൻ മൂവ്, ഇപ്പോൾ റാക്കിപ്പിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യം ഒരു മൂവൊക്കെ നടത്തിയിരുന്നു. അത് അൺഫോർച്ചുനേറ്റ്ലി ആയില്ല. എന്നാൽ കുറച്ച് മിനിറ്റുകൾക്കകം തന്നെ അടുത്തൊരു അറ്റാക്ക് വന്നു. നന്ദകുമാർ ശേഖറിൻ്റെ ഒരു ക്രോസ് വന്നു. ആദ്യം ഡേവിഡ് തന്നെ ഒന്നാം തരമായിട്ട് ക്രോസ് ചെയ്തതാണ്, അത് ഗോളി സേവ് ചെയ്തതാണ്. പക്ഷേ അത് പോസ്റ്റിലടിച്ച് വീണ്ടും തിരിച്ചു വന്നു. പക്ഷേ ഗോളി സ്ലിപ്പായി പോയി. അങ്ങനെയാണ് ഒരു ഫസ്റ്റ് ഗോൾ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് ഈസ്റ്റ് ബംഗാൾ എന്താ ഈസി ആയിട്ട് വിജയിക്കും എന്നുള്ളതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഈ അൽത്തീൻ എന്ന് പറയുന്ന ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് നിരന്തരം അറ്റാക്സ് ഒക്കെ വരാനായിട്ട് തുടങ്ങിയത്. സോ അവർ ആദ്യം ഒരു കിടിലൻ ഷോട്ട് എടുക്കുന്നുണ്ട്. അത് ലോങ് റേഞ്ച് ഷോട്ടാണ്. അത് ഗില്ലിൻ്റെ ഒന്നാം തരം സേവ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു വലിയൊരു മുന്നേറ്റം നടത്തി അത് സൈഡ് നെറ്റായി പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ലക്കി ആയിട്ടുള്ള ഇതാണല്ലോ. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഒരു ഒരു ത്രൂ ബോൾ വരുന്നത്. അത് ഒന്നാം തരമായിട്ട് പ്ലേസ് ചെയ്യുക, അതായത് ഗോൾ കീപ്പറായിട്ടുള്ള ഗിൽ സ്തംഭിച്ച് ഒരു സ്ഥലത്ത് ഒരു നിന്നു പോകുന്നൊരു സാഹചര്യം തന്നെ ഉണ്ടാകുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒരു ഫ്രീ കിക്ക് സിറ്റുവേഷൻ വരുന്നത്. ആ ഫ്രീ കിക്കിലും ഈ സെയിം സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. അദ്ദേഹം ഒരു എന്ത് അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് മൊത്തത്തിൽ പാളിപ്പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എനിക്ക് പണ്ട് സ്റ്റിവർട്ട് ജംഷഡ്പൂർ കളിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ അന്ന് ഗില്ലായിരുന്നു ഗോൾ കീപ്പർ, ഒരു പിന്നെ ഫ്രീ കിക്ക് അടിച്ചില്ല. അതിന് സമാനമായിട്ടുള്ള ആ ഒരു സ്പേസ് ഫ്രീ കിക്ക് എടുക്കുന്ന സമയത്ത് മൊത്തമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഒരു ഗോളായിരുന്നു. ആക്ച്വലി ഈ പറയുന്ന പോലെ എനിക്ക് ഈസ്റ്റ് ബംഗാളിൻ്റെ കളി അല്പം ബോറിംഗ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം അവർക്ക് ബോൾ കൺട്രോൾ ചെയ്തൊന്നും കളിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പം തുർക്കമെനിസ്ഥാൻ ക്ലബിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പ്രസ് ചെയ്യുന്നു, ബോൾ എടുക്കുന്നു. അവർ എനിക്കൊന്ന് കൂടുതൽ ലോക്കൽസിനെ വെച്ച് തന്നെ, അതായത് തുർക്കമെനിസ്ഥാൻ പ്ലേയേഴ്സൊക്കെ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. എങ്കിലും അവർക്ക് ഈ പറയുന്ന പോലെ ഒരു ഫസ്റ്റ് ഹാഫിലൊക്കെ പ്രത്യേകിച്ച് നന്നായിട്ട് കളിക്കാൻ സാധിച്ചു. എങ്കിൽ ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന മിനിറ്റിൽ ഒരു കൂട്ടപ്പൊരിച്ചിലൊക്കെ ഉണ്ടായി. ഈസ്റ്റ് ബംഗാളിന് ഒരു ഗോൾ അടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗോളി സേവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് കുറച്ച് മിനിറ്റുകൾക്കകം തന്നെ അവർ മൂന്നാമത്തെ ഗോൾ അടിച്ച് ഒരു സീൽ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോയി എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ ഗില്ല് സേവ് ചെയ്തതാണ്. പക്ഷേ അടുത്ത സെക്കൻഡ് ബോൾ വന്നാൽ അത് ഗോളാക്കുകയായിരുന്നു. ഒരു ഒരു ടൈം പോലും ഇല്ലായിരുന്നു. അതൊരു ഓഫ് സൈഡ് ആണോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ആ പിന്നെ റിപ്ലൈ ഒന്നും കണ്ടിട്ട് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടിയിട്ടില്ല, കാരണം ആ ഒരു ആംഗിളിൽ നിന്നൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഡൗട്ടാണ്, I don't know, ഉറപ്പൊന്നുമില്ല, മിക്കവാറും അല്ലാതിരിക്കാൻ തന്നെയാണ് സാധ്യത. സോ അത് കഴിഞ്ഞിപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ദിമിയൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നത്. മറ്റ് ചില ചേഞ്ചസും ക്ലൈറ്റൻ കുറേ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുപോലെ മറ്റ് വിഷ്ണുവിനെ കൊണ്ടുവന്നു, അമാനെ കൊണ്ടുവന്നു, അങ്ങനെയുള്ള ചേഞ്ചസൊക്കെ ജിക്സനൊക്കെ സെക്കൻഡ് ഹാഫിൽ ആയപ്പോഴത്തേക്കുമാണ് ഒരു ചേഞ്ചായിട്ട് വന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മാറ്റമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ എത്തിയപ്പോഴത്തേക്കും അൽത്തീനും കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് അവർ, കാരണം ഒരു ത്രീ വൺ എന്ന് പറയുന്ന കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള സ്കോറിലാണല്ലോ. അപ്പം അത്ര ഒരു അഗ്രഷൻ ഇല്ലാണ്ടൊരു ഇതായിട്ടാണ് കളിച്ചത്. പിന്നെ ഈ പറഞ്ഞ സോൾ ക്രെസ്പോയുടെ ഒരു സോളോ റണ്ണിലൂടെയാണ് ആ ഒരു ഗോള് വരുന്നത്, ത്രീ ടു. പിന്നെ ഈ പറഞ്ഞ അവസാനമൊക്കെ ഒരു ഫ്രീ കിക്ക് ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഗോൾ കീപ്പർ സേവ് ചെയ്താണെങ്കിലും എനിക്ക് തോന്നുന്നത് ഇപ്പം തുർക്കമെനിസ്ഥാൻ ക്ലബ്ബ് ഇപ്പോൾ അൽത്തീനെ സംബന്ധിച്ചിടത്തോളം അവർ കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഒന്നാന്തരമായിട്ട് മുതലാക്കിയിരുന്നു. ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒന്ന് കൺവേർട്ട് ചെയ്യാൻ കുറച്ചും കൂടിയൊക്കെ സാധിച്ചിരുന്നെങ്കിൽ അത് വരാ എന്താ ഒരു റിസൾട്ട് നേടിയെടുക്കാൻ പറ്റിയേനെ. പിന്നെ ഇപ്പം പറയുന്ന പോലെ ഒരു ബ്യൂട്ടിഫുൾ ഗെയിമൊന്നും അല്ല ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു ഒരു കളി എന്ന് പറയുന്നത്. അത് നമുക്കറിയാം, ഈ ഒരു കാൾസ് കോഡ്രാറ്റിൻ്റെ ഒരു രീതിയും പൊതുവേ അങ്ങനെ തന്നെയാണ് പറയപ്പെടുന്നത്. സോ ഇത്തവണ വലിയ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിക്കൊണ്ട് വലിയ പ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ Mohun Bagan F C champions league ടൂവിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ആ ടൂർണമെൻറ്റിൽ തന്നെ കളിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും ഈ ഇതിലെ യോഗ്യത അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും തേർഡ് ടയർ ആയിട്ടുള്ള എ എഫ് സി ചലഞ്ച് ലീഗിൽ ഈസ്റ്റ് ബംഗാളിന് കളിക്കാനായിട്ട് സാധിക്കും. അവിടെ ഈ പറഞ്ഞ പോലെ ഇതിനേക്കാൾ കുറച്ചും കൂടി താഴ്ന്ന ഒപ്പോണൻസ് ഒക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. സോ വെയിറ്റ് ആൻഡ് സീ, നമുക്ക് എന്താകും എന്ന് നോക്കാം. എന്താണെങ്കിലും ഈസ്റ്റ് ബംഗാളിന് ഉറപ്പായിട്ടും വിജയിക്കേണ്ട ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു, പക്ഷേ വിജയിക്കാൻ പറ്റിയില്ല. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ഉറപ്പായിട്ടും കമ്പോസ് കണ്ടീഷൻ.